ഒരു വോയിസ് സാധനം കീപ്പ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, ഞാൻ ഇങ്ങനെ ഇരിക്കാം.
ഉം. ഉം.
അപ്പോൾ ഇത് this interview will be a waste of time I feel. അങ്ങനെയാണെങ്കിൽ കേട്ടുകൊണ്ട് മാത്രം എന്നാൽ തിരിച്ച് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ വോയിസ് തന്നില്ല, മനസ്സിലായോ?
അല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ എന്താണ് ബിഹേവ് ചെയ്യണ്ട.
നിങ്ങളിങ്ങനെ ആ ഒരാളിങ്ങനെ താഴെ കാരണം ഞാൻ ഇപ്പോൾ തീർത്തിട്ടില്ല സംസാരിക്കാൻ.
അത് കൊള്ളാം. ഇപ്പൊ നിങ്ങളാണ് എന്റെ വായടപ്പിച്ച് വെച്ച് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വോയിസ് തരുന്നില്ലെന്ന്. നല്ല ചോദ്യം.
I have not stop talking and you start talking again.
നിങ്ങൾ പതുക്കെ ഇപ്പോഴും അത് തന്നെ നിങ്ങൾ ചെയ്യുന്നേ.
മനസ്സിലായോ? ഞാൻ സാധനം പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ ഒരു കൺസേൺ ആണ്, പ്രശ്നമൊന്നുമില്ല, കൺസേൺ ആണ്, വേറെ ഒന്നുമില്ല.
മനസ്സിലായി എനിക്ക്, മനസ്സിലായിരിക്കാൻ മന്ദബുദ്ധിയല്ലല്ലോ ഞാൻ. ആ, ഏയ് നിങ്ങളുടെ പരിഗണന എനിക്ക് ആവശ്യമില്ല.
നിങ്ങൾക്ക്
നിങ്ങളെ ഞാൻ നിങ്ങളുടെ മറ്റേ വാവാവയോ പരിഗണിക്കാനായിട്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ വിചാരം?
വാവേ അല്ല ഞാൻ. എൻ്റെ വിചാരം ഞാൻ ആര്യനാണ്.
ആ ആണല്ലോ.
ആണ്.
നിങ്ങൾ അല്ല, നിങ്ങളുടെ പ്രൊഫൈൽ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ആ
നിങ്ങൾ എന്നെ ഉം, എന്നെ തോപ്പിക്കണം എന്ന് നിങ്ങൾ ഈ ഞാൻ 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 പറയട്ടെ, ഞാൻ എന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് വിചാരിച്ചിട്ട് എന്നെ ഇവിടെ വായടപ്പിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ?
ആ തോപ്പിക്കണമൊന്നുമില്ല. ഞാൻ ഞാൻ ഒരു സമയം ആ
അതായത് ശാരികയുടെ വായടപ്പിക്കണം, ഹോട്ട് സീറ്റ് വന്നിരുന്ന അവൾ എല്ലാവരെയും ഖണ്ഡിച്ച് സംസാരിക്കും.
എന്ത് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളെ കുറിച്ച് ഞാൻ ഒന്നും കേട്ടിട്ടില്ല ഇവിടെ ലൈഫിൽ ഇത് കേട്ടിട്ടില്ല.
ഓ wow, nice answer, seriously very good.
പ്രോമിസ് ആണ് ഞാൻ പറയുന്നത്, seriously. പക്ഷെ ഫസ്റ്റ് ടൈം കാണുവാണ്, first time experience ആണ്. പക്ഷെ ഞാൻ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്, ക- കള്ളം പറയില്ല.
അപ്പൊ ഇങ്ങനെ കേട്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ ഇപ്പൊ പറഞ്ഞത്?
രേണു രേണു സുധിയായിട്ട് ഞാൻ ഏ കേട്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ഇപ്പൊ കൊട്ട് കുറച്ചു മുമ്പ് പറഞ്ഞത് അല്ല. അപ്പൊ നിങ്ങൾ എന്നെ ക- ചെവി അടച്ചു വെച്ചാണോ കാണുന്നത്?
അത് രണ്ട് വ്യത്യാസങ്ങളാണല്ലോ. ആ അതെ, മ്യൂസിക് സിസ്റ്റം ഓഫ് ആക്കിയിട്ടാണ് കണ്ടത്. നിങ്ങൾ എന്ത് ഈ പറയണേ?
ഓ, എന്ത് പറയുന്നു, ഏ വാളിപ്പടിക്കുന്നത്.
കോമഡി ആക്കാൻ വേണ്ടി ഇത്ര ബോർ കോമഡി ആക്കാതെ കുറച്ച് ഒരു നൈസ് കോമഡി പറയണ്ടേ?
ഞാൻ ഇതൊരു കോമഡി അല്ല, ഞാനൊരു കാര്യമല്ലേ സംസാരിക്കുന്നേ.
അതിന്റെ ഇടയും കൂടെ ഒന്ന് കേട്ടിട്ടില്ല കണ്ടിട്ടില്ലോ എന്ന്.
ഇവിടെ കോമഡി ഷോ ആണോ നടക്കുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ, I have seen you before is what I have said.
uh എനിക്ക് വൈ ഇതാണോ ഹോട്ട് സീറ്റ്? അയ്യോ, ഇത്രയും ഒരു എന്താ പറയുന്നത്, ക്യാമറ പേഴ്സൺസ് ഇത്രയും വൾഗറായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെ hot seat ചെയ്തിട്ടുണ്ടോ?
ആ പറയൂ, tell the voice of Sarika. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അയ്യേ കഷ്ടം. ഈ സെൻസിബിൾ അല്ലാത്ത കുട്ടിയൊക്കെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യും?
ആ കഷ്ടമാണ്. അതെ
എന്റെ ഒരു ലെവൽ ഓഫ് ആങ്കർ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതെ, നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ അവളുടെ വില കളയാൻ വേണ്ടി എന്നെ, എന്തിനാ ശാരികയുടെ വില കളയാൻ വേണ്ടി എന്നെ കൊണ്ടുവന്നേ?
സംസാരിക്കണ്ടേ? ഇത് പറയുന്നത് മനസ്സിലാവുന്നില്ല.
ശ്ശേ, മോശമായി, സമയം കളഞ്ഞു.
ശ്ശേ,
അതും ശാരിക പോലത്തെ ഒരു വലിയൊരു ആങ്കറിന് അത്ര നമ്മളെ പോലെ നമ്മുടെ പോലെ ഒരു ചെറിയ പയ്യന്മാർ വന്നത് എങ്ങനെയായിരിക്കും?
ഇതൊരു വളർന്നിട്ടില്ലാന്ന് തോന്നുന്നു. ടെൻത്തിലും കാണാണോ പഠിക്കുന്നത്? എത്ര വയസ്സുണ്ട് നിങ്ങക്ക്? കോളേജ് ഗോയിങ്, കോളേജൊക്കെ കഴിഞ്ഞതല്ലേ?
ഇല്ലില്ല, സ്കൂളിലാണ്, ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ.
ആ തോന്നി തോന്നി.
ആ അതെന്ത് ചെയ്യും?
നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം എല്ലാ സ്റ്റേജും എല്ലാ സി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്തിനാ ചോദിച്ചേ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്? എന്തിനാ, എന്താ കാരണം? വെറുതെ ചോദിക്കാ, സ്കൂളിലാണോ കോളേജിലാണോ? അത് there should be a reason you should ask me a question.
നിങ്ങൾ നിങ്ങൾ ക്യാമറ ചെയ്ത് റെക്കോർഡിംഗ് എടുത്ത് നോക്കൂ.
വെറുതെ ക്വസ്റ്റ്യൻ ചോദിച്ച കാര്യമില്ലല്ലോ. ആങ്കർ എന്ന് പറയുന്നത് എന്ത് എന്ത് വേണ്ടി ചോദിക്കാവോ? ആ
വിവാഹത്തിന് മുമ്പ് ഈ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്ന ഒരു അത് ഞാൻ അതിൽ അതിലാണല്ലോ നമ്മൾ പിന്നെ ആർഗ്യുമെന്റ് തുടങ്ങിയത്.
ആ ആ ആ ടോപ്പിക് തിരിച്ചെത്തി.
ആ ആ ടോപ്പിക്കിൽ തിരിച്ചെത്തും.
അപ്പൊ അവിടെ ആ തിരിച്ചു വരാം. അപ്പൊ എന്തിനാ ഇതിന്റെ ഇടയിൽ ഈ ഏതാ പട പഠിത്തം, ഏതാ കോളേജ് പോയത്?
ഈ മൂന്ന് മാസം ട്രയൽ വേണമെന്നുള്ള സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം.
ഏ
മൂന്ന് മാസം ട്രയൽ വേണമെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം.
സോറി,
ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ ഫോൺ സൈലന്റ് ആക്കിയിട്ട് മിനിമം മര്യാദയല്ലേ അത്?
അതെന്റെ മിസ്റ്റേക്ക് ആണ്. ജെനുവൻലി സോറി കേട്ടോ.
അയ്യോ പാവം,
സോറി സോറി. അത് ഞാൻ ആക്ച്വലി അത് ഓൺ ഓൺ
ആക്ടിങ് ഇച്ചിരി ഓവറാണെന്ന് എനിക്ക് സംശയമുണ്ട് നിങ്ങളുടെ.
അങ്ങനെയാണല്ലോ.
ആ ഇപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. നിങ്ങൾ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ആൾക്കാരുമായിട്ട്, അതായത് പാർട്ട്ണറുമായിട്ട് വേണം, അതിൽ ട്രയൽ വേണമെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ പിൻവലിക്കണം.
ആ ട്രയൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല. I would want spend some time with her. അത് ഭയങ്കര രണ്ട് വ്യത്യാസങ്ങളാ.
ഓ അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ പോളിഷ് ചെയ്ത് പറയുന്നല്ലേ? അതിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരില്ലേ?
ചിലപ്പോ വരും, ചിലപ്പോ വരില്ല.
ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല.
ആ
നിങ്ങൾ ഈ നാട്ടിലെ സമൂഹത്തിലെ സകല പെൺകുട്ടികളെ അപമാനിക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ഈ ഇരുന്ന് പറയുന്നത്. കഷ്ടം. ചിരിക്കുന്നോ? ഇതിന് അഹങ്കാരത്തിന്റെ ചിരി എന്ന് പറയും.
നിങ്ങൾ എല്ലാത്തിനും സാധനം your surrounding.
ഇത്രയും മ്ലേച്ഛകരമായ ഒരു ഹോട്ട് സീറ്റ് ഞാൻ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടില്ല. ഞാനിത് അവസാനിപ്പിക്കും, ഹോട്ട് സീറ്റ് അവസാനിപ്പിക്കും ഞാനിവിടെ.
ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
This is too much, this too absurd.
Sorry, What sometimes as an actor
എവിടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ എവിടെ? ഞാൻ ഇത്രയും കാലം ഇറങ്ങിപ്പോയി, എനിക്ക് അവരോട് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്. അല്ല, ഇത്രയും ചൈൽഡിഷ് ആയിട്ടുള്ള ഹോട്ട് സീറ്റ് മെച്ചോർഡ് അല്ലാത്ത ഒരു ഗസ്റ്റിനെ എന്തിനാണ് അപ്പൂസ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാനിന്ന് പാവളിക്കാനിരിക്കുന്നത് ഇവിടെ.
ആ എന്താടാ സീനായിട്ടാ, ഭയങ്കര മോശമായിട്ടാ. നിങ്ങൾ ഒരാളെ ഒരു ആങ്കർ ഒരിക്കലും കളിയാക്കരുത് എന്നെ കൊണ്ടുവന്നിട്ട്, മനസ്സിലായ?
ഇതിനൊക്കെ എങ്ങനെ ഡീൽ ചെയ്യുമെന്ന് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിവിടെ മറ്റേ കിൻഡർ ഗാർഡൻ അല്ലേ നടത്തുന്നത്, ഏഹ് ഇത് ഇന്റർവ്യൂ അല്ലേ നടക്കുന്നത്?
ആണോ?
അത് ഹോട്ട് സീറ്റ് പോലെ പ്രസ്റ്റീജിയസ് ഷോയില് അപ്പൂസിനെ എവിടെ നിന്ന് കിട്ടി അപ്പൂസ് ഇതിനെ?
അപ്പൊ നിങ്ങൾ പറയുന്നത് ചിരിച്ചാൽ അതാവോ, കിണ്ടക്കാരനായി പോവോ?
ആക്ടർ, ചൈൽഡ് ആക്ടറോ?
യാ യാ ആ ആവാം, അതുമായിട്ടുണ്ട്.
I don't understand.
ഞാൻ ആക്ച്വലി ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് നയൻറ്റി എയ്റ്റിൽ അഭിനയിച്ചിട്ടുണ്ട്, നിവിൻ പോളിയുടെ ഒരു പടത്തിൽ. ആ സിനിമ തന്നെ ആ അഭിനയിച്ചിട്ടുണ്ട്, അതിലും അഭിനയിച്ചിട്ടുണ്ട്.
Oh really? നിങ്ങൾ ഓർമ്മകളെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചിരുന്നല്ലോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, പടങ്ങൾ ചിലപ്പോൾ ഇഷ്ടാവും ഇഷ്ടാവില്ല, അത് നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ.
കുറെ കൂടെ മെച്ചൂർഡ് ആവും. നിങ്ങളുടെ മെച്യൂരിറ്റി, ഈ ഇമ്മെച്യൂരിറ്റി ആണ് നിങ്ങളുടെ പ്രശ്നമാവെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളത് മാറ്റിയാൽ നിങ്ങളെ കാണാനൊക്കെ കൊള്ളാം, നല്ല ലുക്ക് ഉണ്ട്, എന്ന് വെച്ചാൽ ഒരു നോർത്ത് ഇന്ത്യൻ ലുക്ക് ഉണ്ട് നിങ്ങൾക്ക്.
ആ ആ ആ ആ
പക്ഷേ പെൺകുട്ടികളുടെ സങ്കല്പം, നമ്മുടെ കേരളീയ പെൺകുട്ടികളുടെ സങ്കല്പം ഇതാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ നോർത്ത് ഇന്ത്യൻ കാണാൻ രസമുണ്ടെന്ന് നിങ്ങൾ പറയണേ, സൗത്ത് ഇന്ത്യൻ രസമില്ല.
നോർത്ത് ഇന്ത്യൻ ലുക്ക് എന്നാ പറഞ്ഞത്.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ആക്കണേ? നമ്മളൊരു ഇന്ത്യൻ അല്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞു നിങ്ങളോട് ഞാൻ?
നിങ്ങൾക്ക് ഈ ഇന്ത്യ ഇത് ഇത് ഒരു ഫേക്ക് അല്ലേ?
ഒരു നൂറ് നൂറ്റി അമ്പത് പ്രാവശ്യം പറഞ്ഞു South Indian, North Indian, Bengali, Bihari.
നിങ്ങള് ഏ ഫേക്ക് അല്ലേ നിങ്ങള്?
അത് ഭയങ്കര മോശമാണ്. നമ്മളൊരു പോകുന്ന വഴിക്ക് ഒരാളിങ്ങനെ എടാ ബംഗാളി എന്ന് വിളിച്ചാൽ അത് ഭയങ്കര വിഷമം ഒരാൾക്ക്.
കഷ്ടം.
അങ്ങനെ ഒരിക്കലും പറയരുത്. നിങ്ങൾ എപ്പോഴും ഒരു ഇന്ത്യൻ എന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു ഹ്യൂമാനിറ്റി എന്ന രീതിക്ക് നിങ്ങൾ ഒരിക്കലും സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറയരുത്.
നിങ്ങളൊരു ആരാധിക വിളിച്ചിട്ട് നിങ്ങളോട് നിങ്ങൾ അവരോട് വളരെ മോശമായിട്ടല്ലേ സംസാരിച്ചത്?
ആരാ
ഒരു ആരാധിക, ഒരു ഫാൻ ഗേൾ.
എന്നെ ഫാൻ ഗേൾ വിളിച്ചത് പ്രാങ്ക് കോൾ പോലെയാണ്. അവൾ പറഞ്ഞത് എനിക്ക് നിങ്ങളെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒരു ഷോയുടെ ഇടയിൽ ഒരു പ്രാങ്ക് കോൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മള് പൊട്ടന്മാരൊന്നും അല്ലല്ലോ എല്ലാരും.
സി ഒരു ഓക്കെ what ever C prank. ഓ നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാം അറിയാം.
ആ അറിയാം.
നിങ്ങളെന്നെ വിക്കിപീഡിയ ആണോ?
യാ,
ഓ അപ്പൊ അഹങ്കാരത്തിന്റെ മൂർത്തി ഭാവം.
ഭയങ്കര വലിയ അഹങ്കാരിയാ.
കഷ്ടം. ഇതിനെയൊക്കെ എന്ത്?
ഷേ
നിങ്ങൾ കുറച്ച് ബുക്സ് ഒക്കെ വായിക്കുമായിരുന്നു. നിങ്ങൾ റീഡിംഗ് ഉണ്ടോ നിങ്ങൾക്ക്?
ആണോ? ഏത് ബുക്സ് ഏത് ബുക്സാ വായിക്കണ്ടേ പറഞ്ഞോ? ഏത് ബുക്സ് ഏത് ബുക്സ്?
ഏഹ് നിങ്ങൾ ഏ നിങ്ങൾ മലയാളം വായിക്കാൻ അറിയോ?
അഞ്ച് ബുക്കിന്റെ പേര് പറ. അഞ്ച് ബുക്കിന്റെ പേര് പറ.
അഞ്ചു ബുക്കിന്റെ പേര് പറയട്ടെ.
ആ പറഞ്ഞോ.
ഏഹ് അഗ്നിച്ചിറകുകൾ, the wings of fire, Abdul കലാമിന്റെ.
ആ ആ okay okay Wings of Fire. Okay okay okay.
Then മാധവിക്കുട്ടിയുടെ my story. Malayalam വായിക്കാൻ അറിയാമോ?
എനിക്ക് പയ്യെ സ്ലോ സ്ലോ ആയിട്ട് വായിക്കാം, പയ്യെ പയ്യെ വായിക്കാം.
ഇതൊക്കെ വായിച്ചിട്ടുണ്ടോ? ഏത് ഏതെങ്കിലും സ്റ്റോറി ബുക്ക് വായിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ആ മലയാളത്തിൽ ഞാൻ വായിച്ചി വായിച്ചിട്ടില്ല.
സ്പൈഡർമാൻ കോമിക്സ് അല്ല ഉദ്ദേശിച്ചത്, ഇംഗ്ലീഷ്.
അല്ല, ഞാൻ ആക്ച്വലി റോബിൻ ശർമ്മയുടെ Who Will Cry When You Die എന്ന് പറഞ്ഞ ലാസ്റ്റ് ഞാൻ ബുക്ക് വായിച്ചു.
ഓ റോബിൻ ശർമ്മയൊക്കെ വായിക്കും. ചേതൻ ഭഗത് വായിക്കാറുണ്ടോ?
എല്ലാ ബുക്കല്ല, എല്ലാം അവർ അവരുടെ ബുക്കല്ല.
റോബിൻ ശർമ്മ ഇഷ്ടമാണ്, ഫൈൻ.
റോബിൻ ശർമ്മ കുഴപ്പമില്ല, നല്ലൊരു റൈറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ഒരു എൻ്റെ ലാസ്റ്റ് പടം ചെയ്ത് വടക്കൻ എന്ന സിനിമയിൽ നമ്മുടെ റൈറ്റർ ആയിരുന്നു ഉണ്ണി സാറ്, ഉണ്ണി ആർ ഉണ്ണി.
തനിക്ക് ഞാനൊരു ബുക്ക് റെഫർ ചെയ്യട്ടെ താങ്കൾക്ക്?
ആ ഞാൻ പഠിക്കാം. I read ചെകുത്താൻ്റെ പണിപ്പുര.
ചെകുത്താന്റെ പണിപ്പുര. പണിപ്പുര, ആ yes, the devil worship workshop, devil's workshop, yeah, ചെകുത്താന്റെ പണിപ്പുര.
okay, അത് ഞാൻ എന്തായാലും devil workshop workshop ഓ അതൊരു എന്ത് എന്തിൻ്റെ ബുക്കാണ് അത്? ലൈക്ക് ആ ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ആണോ?
അത് വായിക്കേ, നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഈ സ്വഭാവത്തിന് പറ്റിയ ബുക്ക്. നിങ്ങളുടെ ലൈഫിൽ എത്ര പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്?
എൻ്റെ ലൈഫിലൊരു
ആക്ച്വലി ആരെങ്കിലും പ്രണയിക്കാൻ വന്നിട്ടുണ്ടോ? ഈ ലുക്ക് കണ്ടിട്ടാലും സ്വഭാവം കണ്ട അപ്പം തന്നെ ഓടുമല്ലോ.
ആ ഓടാണ്ടാണ്, പക്ഷെ എന്തിനാ വന്നെ എനിക്കറിയില്ലല്ലോ.
ഉണ്ടോ? അപ്പോൾ പ്രണയിച്ചിട്ടുണ്ടോ?
പ്രണയിച്ചിട്ടുണ്ട് എനിക്കും, ഞാനൊരു ഹ്യൂമൻ അല്ലേ, ലുക്കിൻ്റെ കാര്യത്തിലല്ലല്ലോ.
നിങ്ങൾ അങ്ങോട്ടല്ല, നിങ്ങൾ പ്രണയിക്കും. നിങ്ങൾ മറ്റേ മറ്റേ കൊക്കൊക്കോഴി അതാണോ
അത് നിങ്ങൾ പറയുന്നത് ഭയങ്കര മോശാട്ടോ. ലുക്കിന്റെ കാര്യത്തിലൊന്നും പോയിട്ടുണ്ടാവും അതൊക്കെ. എടാ എല്ലാ ഹ്യൂമൻസും ലുക്ക് നോക്കിയിട്ടല്ല ഒരു പെൺകുട്ടി വന്നത്.
നിങ്ങളുടെ ലക്ഷ്യം കണ്ട്? നിങ്ങൾ തേപ്പുകാരനത്.
നിങ്ങൾ പോണത് ഒരാളുടെ ലുക്ക് നോക്കിയിട്ടാ, അത് മോശമായിട്ടാ.
നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ?
നിങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞത് പെൺ ഒരാളുടെ ഒരാളുടെ ലുക്ക് നോക്കിയിട്ട് ഞാൻ ഞാൻ പറയുമ്പോൾ കംപ്ലീറ്റ് സമയം
പ്രണയിച്ച് പറ്റിച്ചിട്ടുണ്ടോ? ഈ ഈ മനുഷ്യൻ ചോദ്യം കേൾക്കത്തുമില്ല, ഈ മനുഷ്യൻ ചോദ്യത്തിന് ആൻസറും ഇല്ല. ഈ ഒരു കാര്യം ചെയ്യാം, എന്നെ ഇന്റർവ്യൂ അപ്പോ ഷോ ഡയറക്ടർ അപ്പൂസ് എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ പറ. എന്നോടാ ചോദ്യങ്ങൾ, എന്നെ ഇന്റർവ്യൂ ഞാനിരിക്കാം. പുള്ളിയെ ഹോട്ട് സീറ്റിലെ ഹോസ്റ്റ് ആയിട്ടിരുത്ത്, ഗോസ്റ്റ് ആയിട്ടിരുത്ത്, ഗോസ്റ്റ് ആയിട്ട്.
ഞാനൊന്ന് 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 പറ ഹലോ ഞാനൊന്ന് പറ സം- സംസാരിച്ചോട്ടെ കുറച്ചെങ്കിലൊക്കെ. ആ ചോദ്യങ്ങളുടെ ഉത്തരം വേണ്ട നിങ്ങൾക്ക്.
ഞാനിവിടെ വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ എന്തൊക്കെയോ. ഞാൻ നിങ്ങളോട് ചോദിച്ചത് എന്താണ്?
ഒരാളവിടെ ഇരിക്കുന്നു ഹോട്ട് സീറ്റിൽ, welcome, ക്വസ്റ്റ്യനോ ക്വസ്റ്റ്യൻ ആൻസർ വേണ്ടേ നിങ്ങൾക്ക്?
നിങ്ങൾ ഇന്നേ വരെ ഞാൻ സീരിയസ്ലി സി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആൻസർ വേണോ ഇല്ലേ? ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു ഉത്തരം വേണോ?
ക്വസ്റ്റ്യൻ ചോദിച്ചത് നിങ്ങൾ എവിടെയാണ്?
അപ്പൊ സമയം തരൂ.
ഏ ക്വസ്റ്റ്യൻ ചോദി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഏ
നിങ്ങൾ ക്വസ്റ്റ്യൻ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നല്ലോ?
മൊത്തം കേട്ടു. അതുകൊണ്ട് ഞാൻ സംസാരിക്കും. അങ്ങനെയാണ് നിങ്ങൾ സീരിയസ്ലി പ്രോമിസ്.
അയ്യേ,
നിങ്ങൾ അങ്ങനെയാണ് ഇപ്പൊ ചെയ്യണത്.
എന്റെ ഹോട്ട് സീറ്റിന്റെ ചരിത്രത്തിൽ ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടൊരു ഡേ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഞാൻ വിചാരിച്ചു ഹോട്ട് സീറ്റ് വരുമ്പോ കണ്ട ഞാൻ സംസാരിക്കുന്നു, കട്ട് ചെയ്ത് കണ്ട.
My God,
ഞാൻ പറഞ്ഞെന്താ അറിയോ, ഹോട്ട് സീറ്റ് വന്നു, അതെല്ലാം ഓക്കെ, പക്ഷെ നമുക്ക് സംസാരിക്കാം, നമുക്ക് ചില്ല് ചെയ്യാലോ, എന്തിനാ നിങ്ങൾ ഇത്ര?
നിങ്ങളൊരു ബിഹേവിയർ തെറാപ്പിക്ക് പോകുന്നതല്ലായിരിക്കും കേട്ടോ. ഇതൊക്കെ രേണുസുതിയൊക്കെ ഇരുന്ന, രേണുസുധി ആറാട്ടണ്ണൊക്കെ ഇരുന്ന ഹോട്ട് സീറ്റാണിത്. അവരൊക്കെ പൊളിച്ച ഹോട്ട് സീറ്റാണ് ഇതൊക്കെ, മനസ്സിലായോ? അയ്യേ,
ഞാൻ പറഞ്ഞില്ല, നമുക്ക് നോർമലി സംസാരിക്കാം, ഫൈറ്റ് ചെയ്യണോ കമ്പൽസറി അല്ലല്ലോ. നിങ്ങൾ Hot seat പറഞ്ഞാൽ ചൂടാ എപ്പോഴും.
this is hot seat man. അല്ലാതെ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറുന്ന മറ്റേ മറ്റേ ചിറ്റ് ചാറ്റ്സ് അല്ല.
ആ ഓക്കെ, അത് മനസ്സിലായി. പക്ഷെ എനിക്കിത് ഹോട്ടായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ ഉള്ള ഹോട്ട് സീറ്റിനെ കോളാക്കി കോൾഡ് സീറ്റ് ഞാൻ പറയല്ലോ, കോൾഡ് സീറ്റ്.
ഓ, എന്നിട്ട് നിങ്ങൾ ഞെരുവിലി കൊള്ളുന്ന എന്താണ്? ഹോട്ടായിട്ട് തോന്നില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആ സീറ്റിൽ ഇരുന്നിട്ടില്ല. ഞാൻ വന്നിട്ട് ഇങ്ങനെ ഞെരുവിലി കൊള്ളുമായിരുന്നു.
ആ അത് അങ്ങനെയാണല്ലോ.
I mean ചുമ്മാ ഇങ്ങനെ ജിഗിൾ ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ എന്റെ കംഫർട്ട് എനിക്ക് ഇപ്പൊ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, ഇപ്പൊ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോ ഇങ്ങനെ ഇരിക്കാൻ തോന്നും, അങ്ങനെ ഇരിക്കും.
സി, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം മിസ്റ്റർ ആര്യൻ, ഇതൊരു വഴക്കാളി ഷോ അല്ല.
ഞാൻ എങ്ങനെ വേണമെങ്കിൽ ഇരിക്കും ഇരിക്കുന്ന. You are finding it uncomfortable me sitting like this? Yes or no?
നിങ്ങൾ ചൊവ്വാഗ്രഹത്തിൽ ജീവിക്കേണ്ട ഒരാളാണ്.
Yes or no?
എന്ത്
നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആണോ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ?
ഞാൻ നിങ്ങൾ അൺകംഫർട്ടബിൾ ആണ് എന്നാണ് ചോദിച്ചത്.
അൺകംഫർട്ടബിൾ ആണോ? അൺകംഫർട്ടബിൾ ആണോ?
നിങ്ങളുടെ മൊത്തത്തിൽ ഒരു ബോഡി ലാംഗ്വേജ് അൺകംഫർട്ടബിൾ ആണ്, അൺകംഫർട്ടബിൾ ആണ്.
അൺകംഫർട്ടബിൾ ആണോ? യെസ് ഓർ നോ? ഇങ്ങനെ ഇരിക്കുമ്പോഴാ
ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നിങ്ങൾ മൊത്തത്തിൽ എനിക്കൊന്നും സംസാരിക്കണം. നിങ്ങൾ ജിഗ്ലിംഗ് ആണ്.
മൊത്തത്തിൽ അൺകംഫർട്ടബിൾ ആണോ?
യെസ്,
ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കുക.
അത് ഇങ്ങനെ ഇങ്ങനെ മതിയാ?
ഇത് നമ്മൾ മറ്റേ സ്റ്റാൻഡേർഡ് അറ്റൻഷൻ അല്ല.
ആ അപ്പൊ നിങ്ങൾ പറയാ ഈ മര്യാദ എന്ന് പറഞ്ഞാൽ എന്താ ഇരിക്കാൻ?
അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും? ഇത്രയും ഇത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
How will I sit how will I sit how will I sit with your comfort?
ഇതൊക്കെ നിങ്ങൾ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ പഠിക്കേണ്ട കാര്യമല്ലേ?
എന്റെ കംഫർട്ടബിൾ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇത് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ ഒരു ഇന്റർവ്യൂല്?
നിങ്ങൾ ഒരു മിനിറ്റ് ഒന്ന് വായു വായു കണ്ണടച്ചിരിക്കുക. ഒരു മിനിറ്റ്
ആ ഓക്കെ, അതെ ഒരു മിനിറ്റ്.
കണ്ണടച്ചു. ആ പറ്റില്ല, അതേ പറ്റില്ല, അതേ ചിരിക്കുന്നുണ്ടോ?
ആ ചിരിക്കാനല്ല, കണ്ണെല്ലാം പറഞ്ഞേ, വായ അടയ്ക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ അടച്ചിട്ടില്ല ഇത്ര നേരമായിട്ടും.
ഇല്ല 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 ഇല്ല, എന്റെ കണ്ണ് ക്ലോസ്ഡാ, എന്റെ വായ മാത്രമേ പോകുന്നുള്ളൂ.
കണ്ടോ കണ്ടോ, ഒറ്റ സെക്കൻഡ് അടച്ചിട്ടില്ല. ഒരു മിനിറ്റ് ഒറ്റ സെക്കൻഡ് അടച്ചിട്ടില്ല. ഇപ്പൊ മനസ്സിലായി, വായു അടച്ചിട്ടില്ല.
കണ്ണോ? കണ്ണ് ക്ലോസ്ഡ് ആണല്ലോ. ദേ കണ്ണ് ക്ലോസ് ആണോ അല്ലേ?
വായും കണ്ണും, mouth and eyes, please shut down for a one minute.
ആണോ അല്ലേ? അയ്യേ, നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഉത്തരത്തിന് നിങ്ങൾ തോക്കുമ്പോൾ നിങ്ങളെന്ന് പറയും തെറ്റാണെന്ന്. എത്ര സമയം ബാക്കിയുണ്ട്? ഒരു മിനിറ്റ് ആവാനായോ?
ഈ ഹോട്ട്സേ ഈ ഹോട്ട് സീറ്റ് വല്ല കിഡ്സ് പാർക്കിലും വെക്കുന്നത് അതായിരിക്കും നല്ലത്. ഞാൻ പോവുക, പണിയില്ല.
അത് പൊളിക്കും. ഒരു അമ്മയും ഒരു മോനും
അമ്മയൊരു മോനോ, എന്ത് എന്ത് പ്രഹസനമാണിത്? എവിടെ അപ്പൂസ? എനിക്ക് വയ്യ, ഞാനിത് ചെയ്യില്ല. This too much.
Kids പാർക്കിൽ വെക്കാൻ. അയ്യോ, അപ്പൊ കറക്റ്റ് ആക്കി. പക്ഷെ നിങ്ങളെ കയറ്റാൻ പറ്റില്ലല്ലോ. ആ കുഴപ്പമില്ല, മദേഴ്സും ഗ്രാൻഡ് മദേഴ്സും കയറ്റാലോ.
ക്യാമറ പേഴ്സൺസ്, ഈ ഹോട്ട് സീറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. This is absurd, totally absurd ആണ്. ഇത് ഹ്യൂമിലിയേഷൻ ആണ്. ഞാൻ ആദ്യമായിട്ട് പറയുന്നത്, എന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പറയുന്നത്, ഈ ഹോട്ട് സീറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞാനത് സമ്മതിക്കില്ല. വേറെ സപ്പോസ്.
ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയേ. അബോസ് എടുത്തിട്ട് പോ, കൊണ്ടു നോക്കിയോ.